ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Kizhakkini എത്തി നിൽക്കുന്നത് അടൂരിനടുത്ത് തൊയ്യൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ ഒരു പുതിയ വീടിന്റെ മുന്നിലാണ്. ഗൃഹനാഥന്റെ പേര് ദിലീപ് കുമാർ ആൻഡ് ഫാമിലിയാണ് വീട്ടിൽ താമസിക്കുന്നത്. ഇവർ പുതുതായിട്ട് നിർമ്മിച്ച ഒരു കേരള ട്രഡീഷണൽ മോഡൽ വീടിന്റെ അകത്തളങ്ങളും വിശേഷങ്ങളും അതിന്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, എത്ര കണ്ടംപററി വീടുകളോ അല്ലെങ്കിൽ കൊളോണിയൽ ടൈപ്പ് വീടുകളോ എത്ര ടൈപ്പ് വീട് ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള വീടുകൾ, നമ്മുടെ കേരള സ്റ്റൈലിലുള്ള വീടുകൾ എപ്പോഴും ഒന്ന് വേറിട്ട് നിൽക്കും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിന്റെ എലിവേഷന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ആളുകൾ എത്ര കാലം കഴിഞ്ഞാലും ഏതെല്ലാം മോഡലുകൾ വന്നാലും നമുക്ക് ഈ കേരള സ്റ്റൈൽ വീടുകളോടൊരു പ്രത്യേക ഒരു ഇഷ്ടം നമ്മൾ നിലനിർത്തുന്നത്. ഇതിപ്പോൾ ഇവിടെ രണ്ട് എൻട്രിയാണുള്ളത്. ഒരു ആളുകൾക്ക് കയറി പോകാനുള്ളൊരു എൻട്രിയും പിന്നെ ഒരു വെഹിക്കിൾ എൻട്രിയും ഉണ്ട്. നമ്മളിപ്പോൾ കയറുന്നത് ഈ ചെറിയ ഒരു പടവുകൾ കയറിയിട്ടുള്ളൊരു വഴിയാണ്. ചെറിയ കല്ലെല്ലാം പാകിയിട്ട് നേരെ വീടിന്റെ മുറ്റത്തേക്കൊരു ചെറിയൊരു നടപ്പാത സെറ്റ് ചെയ്തിരിക്കുകയാണ്. 15 സെൻറ്റാണ് ഈ വീടിന്റെ ഇരിക്കുന്ന പ്ലോട്ടിന്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഗൗരവമായിട്ട് പ്ലാൻ ചെയ്തുണ്ടാക്കിയൊരു വീടാണ്. വിശാലമായ മുറ്റമുണ്ട്. രണ്ട് ടൈപ്പ് മുറ്റമാണുള്ളത്. ഒന്ന് വീടിനോട് ചേർന്നുള്ള മുറ്റം, അവിടെ പിന്നെ നമ്മൾ ബാംഗ്ലൂർ സ്റ്റോണ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിന് പുറത്തുള്ള മുറ്റം എന്ന് പറയുന്നത് പുറം മുറ്റം, ആ ഭാഗമെല്ലാം ഇങ്ങനെ ഇവർ നല്ല പുല്ലെല്ലാം പിടിപ്പിച്ച് ഇതുപോലെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. സുമാർ 2000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീടിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. ദിലീപിന്റെ യങ്ങർ ബ്രദറായിട്ടുള്ള അനൂപാണ് ഈ വീട് ഫുൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ഇവിടെ ഒരു ചെറിയൊരു സ്ഥാപനമുണ്ട്, ലീഫ് ആർക്കിടെക്ചറൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടേജ് എല്ലാം നീളത്തിൽ നല്ലോണം ബാംഗ്ലൂർ സ്റ്റോൺ ചെയ്തിട്ട് അതിനിടയ്ക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ വീടിന്റെ മൊത്തത്തിലുള്ളൊരു തീം എന്ന് പറയുന്നത് വെട്ടുകല്ലിന്റെ പാളികളുടെ ഒരു പ്രസൻസാണ്. മിക്കവാറും ഇതിന്റെ ഫ്രണ്ട് എലിവേഷൻ ആണെങ്കിലും ഇപ്പോൾ അകത്ത് കയറിയാലും ഒക്കെ നമുക്ക് ഈ ഒരു വെട്ടുകല്ലിന്റെ ഈ ടൈലിന്റെ ഒരു പ്രസൻസ് നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു തേൻ നിറമാണ് ഇതിന്. ഇതിന് സ്വതസിദ്ധമായ ഈ കണ്ണൂർ വെട്ടുകല്ലിന്റെ ആ ഭംഗി ശരിക്കും നമുക്ക് കിട്ടുന്നുണ്ട് ഈ വീടിന്റെ ഫ്രണ്ടിലും അതുപോലെ അകത്തും എല്ലായിടത്തും. ചെറിയ കുട്ടികളെല്ലാം ഉള്ളതുകൊണ്ട് അവർ ഓടി പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി ചെറിയൊരു വുഡൻ ഗേറ്റെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് സിറ്റ് ഔട്ടിന്. മുകൾ വശമെല്ലാം ഇങ്ങനെ ഫോൾ സീലിംഗ് ചെയ്തിരിക്കുകയാണ്. ഇത് തടിയല്ല, ഇത് ഇവർ എന്താ പറയുക, നമ്മൾ ജിപ്സം സീലിംഗ് ചെയ്തതാണ്, ഫോൾ സീലിംഗ് ചെയ്തിരിക്കുകയാണ്. കിടിലൻ രണ്ട് ഉരുട്ടിയെടുത്ത തൂണുകളാണ് വീടിന്റെ ഉമ്മറത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. വീടിന്റെ മുകൾ വശം റൂഫിംഗ് എന്ന് പറയുന്നത് സ്ലോപ്പ് റൂഫിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന്റെ പുറത്ത് ഓടിട്ടിരിക്കുകയാണ്. തേക്കും തടി കൊണ്ടാണ് മുൻ വാതിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തേക്കിനോട് ചേർന്ന നിറത്തിലുള്ള വെട്ടുകല്ലിന്റെ ഒരു പാളിയും ഫ്രണ്ടേജിലുണ്ട്. നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ വിശാലമായൊരു തളമാണ് കാണുന്നത്. ഒരു ഗസിറ്റിങ് രണ്ട് സൈഡിനും ഉണ്ട്. അതിനപ്പുറം നമുക്ക് ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള സ്പേസ് ആയിട്ടുള്ള നടുമുറ്റം, ഇവിടുത്തെ സെൻട്രൽ കോർട്ട്യാർഡ് കാണാൻ പറ്റും. ഇത് ശരിക്കും ഏട്ടനും അനിയനും കൂടി ഇരുന്ന് നല്ലോണം പ്ലാൻ ചെയ്തിട്ട് ശരിക്കും ഒരു കസ്റ്റമൈസ് ചെയ്ത വീടാണ്. ഏട്ടന്റെ ഇഷ്ടത്തിനനുസരിച്ച് അനുജൻ അത് പ്ലാൻ ചെയ്ത് നടപ്പിൽ വരുത്തിയിരിക്കുകയാണ്. ഒരു ഊഞ്ഞാലെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു വുഡൻ ഊഞ്ഞാൽ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട് നടുമുറ്റത്തിൻ്റെ മുന്നിലായിട്ട്. 4 കോൺക്രീറ്റ് തൂണുകളിലാണ് നടുമുറ്റം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൊക്കെയും പകുതിയോളം ഈ നേരത്തെ പറഞ്ഞ ക്ലാഡിംഗ് ടൈലുകൾ ഒട്ടിച്ചിട്ടുണ്ട്. മഴ വീണാൽ വെള്ളം നാല് വശത്തുനിന്നും ഇങ്ങനെ ഒലിച്ച് അകത്തേക്ക് കയറാത്ത രീതിയിൽ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇവിടുത്തെ നടുമുറ്റം എന്ന് പറയുന്നത്. നാല് വശങ്ങളിൽ നിന്നും ഇതിൻ്റെ വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. താഴെ നേരത്തെ പറഞ്ഞ ബാംഗ്ലൂർ സ്റ്റോൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡ്രെയിനേജും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകൾ വശം ഇങ്ങനെ ഒരു ടെമ്പേർഡ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ ഗ്ലാസ് മാറ്റിയാൽ നമുക്ക് താഴേക്ക് മഴ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യാം. ആ ഒരു സെറ്റപ്പിലാണ് നടുമുറ്റം ഇവർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ മൊത്തം വിസ്തൃതി 2000 സ്ക്വയർ ഫീറ്റാണ്. അതുകൊണ്ട് തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടാണ് അകത്തളം നല്ലോണം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ അതായത് പടിഞ്ഞാറ്റിനി ഭാഗമാണ് ഇവർ ഡൈനിങ് ഏരിയയാക്കി മാറ്റിയിരിക്കുന്നത്. നല്ലൊരു ഡൈനിങ് ടേബിളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ തൊട്ടടുത്തായിട്ടൊരു 3 പാളി ജനൽ നല്ല വെളിച്ചത്തിനും കാറ്റിനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ ആ ഡൈനിങ് സ്പേസിൽ നിന്നൊരല്പം ദൂരെ മാറിയിട്ടാണ് ഇവിടുത്തെ വാഷ് കൗണ്ടർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു മിറർ അറ്റാച്ച്ഡ് വാഷ് കൗണ്ടറാണ്. നല്ലൊരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ കംഫർട്ടബിളാണ് ഈ ഭാഗം. ഇപ്പോൾ നമ്മൾ മൂവ് ചെയ്യുന്നത് അതായത് ഡൈനിങ് ഏരിയയിൽ നിന്ന് അപ്പുറത്ത് ഈ നടുമുറ്റത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു ഫാമിലി ലിവിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ഒരു TV unit plus പിന്നെ ഫാമിലിക്ക് ഇരുന്ന് സംസാരിക്കാനും അവരുടെ ഒരു ലിവിങ് ഏരിയ എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെയും നേരത്തെ പറഞ്ഞ പോലെ ഒരു 3 പാളി ജനലെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു TV unit ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലൈറ്റെല്ലാം പിടിപ്പിച്ചിട്ട്. ഈ TV യൂണിറ്റിൻ്റെയും അതുപോലെ ഈ സിറ്റിംഗ് ഏരിയയുടെയും തൊട്ട് ബാക്കിലായിട്ട് ഇവിടുത്തെ ഒന്നാമത്തെ ബെഡ്റൂം, 4 ബെഡ്റൂമുകളാണുള്ളത്. അതിലൊന്നാമത്തെ ബെഡ്റൂം. ഇതിൻ്റെ വാതിലുകളെല്ലാം നമുക്കൊന്നുകൂടി കാണാം. ഇതിൻ്റെ ഡോറെല്ലാം ചെയ്തിരിക്കുന്നത് പ്ലാവിൻ തടിയിലാണ് ഇതിൻ്റെ ഡോറ് ചെയ്തിട്ടുള്ളത്. കയറിയാൽ ഉടനെ റൈറ്റ് സൈഡിൽ ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ അടിപൊളിയായിട്ട് നല്ല പ്രീമിയം സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബെഡ് സ്പേസാണിത്. അമിതമായിട്ടുള്ള കളറുകളില്ല, അതുപോലെ അമിതമായിട്ടുള്ള ലൈറ്റിംഗ് ഇല്ല, എല്ലാം നോർമലാണ്. പക്ഷേ വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഒരു 3 പാളി ജനലിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ബെഡ് ഇവർ ഇവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡല്ലാതെ, ബെഡും ബെഡ് സ്പേസും അല്ലാതെ വേറെ ഫർണിച്ചറുകളൊന്നുമില്ല. പിന്നെ ആകെയുള്ളത് ഈ ചെയ്തിരിക്കുന്ന ഈ ഒരു സ്റ്റോറേജ് ഏരിയയാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഡ്രസ്സിങ് ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇറങ്ങുന്ന സൈഡിലാണ്, അല്ലെ കയറി വരുന്ന സൈഡിലാണ് അവിടുത്തെ ടോയ്ലറ്റ്. അതിൻ്റെ ഓപ്പോസിറ്റ് 2 ബെഡ്റൂമുകൾ അഭിമുഖമായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേലേക്ക് കയറുന്നു. ഇതൊരു പിങ്ക് തീമാണ് ഈ ബെഡ്റൂമിന്. ഇത് രണ്ടാമത്തെ ബെഡ് സ്പേസാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓരോ ബെഡ്റൂമിനും ഓരോ ഓരോ തനിമയിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും തീം പ്രത്യേകം പ്രത്യേകമായിട്ട് ചെയ്തിരിക്കുകയാണ്. ഈ വീടിൻ്റെ ഒരു പ്രധാന പ്രത്യേകത അത്യാവശ്യം സ്പേസ് യൂട്ടിലിറ്റി ഉള്ളൊരു വീടാണിത്. സാധാരണ ഈ നടുമുറ്റമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, നടുമുറ്റം പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്ഥലം വെറുതെ പോകാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും പോയിട്ടില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ ബെഡ് സ്പേസ്, നമ്മളിപ്പോൾ കയറിയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മൂന്നാമത്തെ ബെഡ് സ്പേസിലേക്ക് വരുന്നു. ഇതിനും ഒരു എന്താ പറയുക, വേണമെങ്കിൽ ഒരു പിസ്ത കളർ എന്നൊക്കെ പറയാം, ആ ഒരു സ്റ്റൈലിലുള്ളൊരു തീമാണ്. ഇവിടെ ഒരു സ്റ്റോറേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയുള്ള 4 ബെഡ്റൂമുകളിൽ 3ഉം ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്ത ബെഡ് സ്പേസുകളാണ്. ഇനി നമുക്കിവിടുന്ന് പുറത്തിറങ്ങാം. നടുമുറ്റത്തിൻ്റെ, അതായത് ഡൈനിങ് സ്പേസിൻ്റെ തൊട്ടടുത്തൊരു ബെഡ് സ്പേസ് കൂടിയുണ്ട്, നാലാമത്തെ ബെഡ്റൂം. ശരിക്കും പറഞ്ഞാൽ ഈ ബെഡ്റൂം ഒരു മൾട്ടി പർപ്പസ് റൂമാണ്. ഇപ്പോൾ ഇവരിവിടെ ഇത് ഒരു എന്താ പറയുക, ഒരു തിയേറ്റർ റൂമായിട്ട് ആ ഒരു കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ ഇതൊരു ഗസ്റ്റ് വന്നാൽ ഗസ്റ്റ് ബെഡ്റൂം ആക്കാം. ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു തട്ടുമ്പുറമായിട്ട് കൊടുത്തിട്ടൊരു യൂട്ടിലിറ്റി ഏരിയയും ഇവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ക്ലിയർ ലൈറ്റിലൊന്ന് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇതുപോലെ താത്തി വെക്കാൻ പറ്റുന്ന ഒരു കോണിപ്പടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു എൽ ഷേപ്ഡ് സ്പേസ് ഇവിടെ ഇട്ടിരിക്കുകയാണ്. വേണമെങ്കിൽ ഒരു സ്റ്റഡി ഏരിയ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പാണ്. ഒരല്പം ഇന്നോവേറ്റീവായിട്ട് തോന്നി ഈ ഒരു കൺസെപ്റ്റ്. ഇതെല്ലാം കണ്ട് നമ്മളിവിടുന്ന് പുറത്തിറങ്ങിയാൽ തൊട്ടടുത്തായിട്ടൊരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നു. അതായത് ഈ ബെഡ്റൂമിൽ നിന്നും അതുപോലെ ഡൈനിങ് സ്പേസിൽ നിന്നൊക്കെ ആക്സസബിൾ ആവുന്ന രീതിയിലുള്ള ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി കയറുന്നത് അടുക്കളയിലേക്ക്. അമിതമായിട്ടുള്ള വിശാലതയൊന്നുമില്ലാത്ത നല്ല ഒതുക്കത്തിലുള്ള ഒരു അടിപൊളി കിച്ചൺ സ്പേസാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വുഡ് കൊണ്ട്, അതായത് തേക്ക് കൊണ്ടാണ് ഇവിടുത്തെ കബോർഡ്സ് എല്ലാം ചെയ്ത് തീർത്തിരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ചാനലിൽ ആരെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ട്, തടി കൊണ്ട് കബോർഡുകൾ ഉണ്ടാക്കിയാൽ എന്താണ് സ്ഥിതി? നല്ല തടി കൊണ്ട് കബോർഡുകൾ ഉണ്ടാക്കിയാൽ ഒരു കുഴപ്പമില്ല, അതങ്ങനെ തന്നെ ഈട് നിൽക്കും. ഇനി ഇതിൻ്റെ തൊട്ട് പിറകിൽ ഈ ഒരു എന്താ പറയുക, ഒരു വർക്കിംഗ് കിച്ചണും ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് വീട്ടുകാരെ പരിചയപ്പെടാം.
ഞാൻ ആദ്യമായിട്ട് ദൈവത്തിന് നന്ദി പറയുകയാണ്. പിന്നെ ഇപ്പോൾ ഉള്ള ഒരു ദുഃഖമെന്ന് പറയുന്നത് ഇതൊക്കെ കാണാനും കേൾക്കാനും പപ്പയില്ലല്ലോ എന്നുള്ളൊരു വലിയ പ്രയാസം ഞങ്ങളിലുണ്ട്. പിന്നെ എൻ്റെ മോൻ്റെ ഭാവനയിൽ കണ്ട ഒരു വീടാണിത്. അതനുസരിച്ച് അത് ചെയ്തു തീർക്കാൻ എൻ്റെ മോൻ്റെ സഹോദരനായ അനൂപിനും അത് സാധിച്ചു. അവനാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിലെല്ലാം ഞങ്ങൾക്കെല്ലാവർക്കും മോനെ കൊണ്ട് ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ, ഇതെൻ്റെ വൈഫാണ്, മോൻ. ഇത് എൻ്റെ അമ്മ, ഇത് വൈഫിൻ്റെ അമ്മ, വൈഫിൻ്റെ അച്ഛൻ, അത് അനിയൻ, അനിയൻ്റെ വൈഫ്, മോള്, കുഞ്ഞ്.
ശരി, ഇത് എൻ്റെ ചേട്ടൻ്റെ വീടാണ്. ഞാൻ എൻ്റെ ഡിസൈനറുടെ പേര് അനൂപ് എന്നാണ്. അപ്പോൾ ചേട്ടൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു മനസ്സിൽ പണ്ട് തൊട്ടേ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത സാധനം. അത് മാക്സിമം അതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.